കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമുള്ള സ്നേഹനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനം അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം നടത്തുന്ന ഓരോ വിധങ്ങൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്കൊരു വേദഭാഗം ദൈവസന്നിധിയിൽ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 27-ാമത്തെ അധ്യായം 22-ാമത്തെ വേദഭാഗം 22. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടെ ഇരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. 23-ാമത്തെ വാക്യം ചേർന്ന് വായിക്കുന്നു. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ അരികിൽ വന്ന് ദൈവത്തിൻ്റെ ശബ്ദം തന്നെ ഉറപ്പിക്കുകയാണ്. ധൈര്യത്തോടെ ഇരിക്കാൻ ദൈവം പൗലോസിനോട് പറയുന്നു. നമുക്കറിയാം, 27-ാം അധ്യായം പഠിക്കുമ്പോൾ പ്രതികൂലത്തിൻ്റെ കാറ്റുകളുണ്ട്, സമ്മതിക്കാത്ത കാറ്റുണ്ട്, ഈശാനമൂലൻ ആഞ്ഞടിച്ച ചരിത്രമുണ്ട്. ഒത്തിരി പ്രതിസന്ധികൾ പൗലോസ് യാത്ര ചെയ്ത കപ്പലിന് നേരെ ആഞ്ഞടിക്കുന്നു. ആടിയുലയുന്ന ഒത്തിരി അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നത് പോലെയുള്ള മരണത്തിൻ്റെ ഗന്ധം ആ കപ്പലിനകത്ത് ആഞ്ഞടിക്കുമ്പോൾ മരിക്കും, തീരും, ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് താൻ സേവിച്ച് നിൽക്കുന്ന ദൈവം തൻ്റെ ദൂതനെ തൻ്റെ മുൻപാകെ അയച്ചിട്ട് പറയുക, പൗലോസേ, നീ അധൈര്യപ്പെട്ടു പോകണ്ട, ധൈര്യത്തോടെ നിൽക്കാൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം കൈമാറുന്നു. നിങ്ങൾ തകരാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. സമ്മതിക്കാത്ത കാറ്റടിച്ചാലും, പ്രതികൂലത്തിൻ്റെ കാറ്റടിച്ചാലും, ഈശാനമൂലൻ ആഞ്ഞടിച്ചാലും, ഇനി തീർന്നു അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന പല സാഹചര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ തിരുവെഴുത്ത് പറയുന്നു, ധൈര്യത്തോടെ നിൽപ്പിൻ, ധൈര്യത്തോടെ ആയിരിപ്പിൻ. അതെ, പൗലോസ് ധൈര്യത്തോടെ ആയിരുന്നു.
രക്ഷപ്പെട്ട ശേഷം മെലീത്ത ദ്വീപിൽ എത്തപ്പെട്ടു. എല്ലാം തകർന്നവനായിട്ടാണ് മെലീത്തയിൽ ചെന്ന് കയറുന്നത്. നമുക്കറിയാം, സാധാരണമായ ദയ അവിടുത്തെ ബർബരന്മാർ കാണിച്ചു. ആമൻ. ശീതകാലമാകൊണ്ട് തീ, മഴയും ശീതകാലമൊക്കെ ആകൊണ്ട് തീ കൂട്ടിയിട്ട് കത്തിച്ചു എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. അപ്പോൾ തന്നെ പൗലോസും കുറേ വിറക് പറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പൗലോസും കുറേ വിറക് പറക്കി ആ തീക്കകത്തേക്കിടുമ്പോൾ ആമൻ ആ വിറകിനകത്തിരുന്ന ഒരു അണലി തൻ്റെ ആ കയ്യിൽ കടിച്ചു തൂങ്ങുകയും ആമേൻ ആ തിരുവെഴുത്തിങ്ങനെ പറയുന്നു, ആ പൗലോസ് ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. അതെ, ഇന്നലകളിൽ തകർന്നു പോകേണ്ട നിരവധി അനവധി സാഹചര്യങ്ങൾ മുമ്പിൽ വന്നിട്ടും അവിടെ ആയുസ്സും ആരോഗ്യവും നൽകി തന്ന് ഇതുവരെ ജീവനോടെ ദൈവം നിർത്തിയില്ലേ? തകർന്നു പോകാതെ ദൈവം നിർത്തിയില്ലേ? അതേ പ്രിയപ്പെട്ടവരെ, തകരാതെ നിർത്തിയ ദൈവം ഇന്നും നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഏതൊക്കെ പ്രതിസന്ധികളാണോ, രോഗമായിരിക്കാം, വല്ലാത്ത ആ രക്ഷപ്പെടാൻ കഴിയാത്ത പല അനുഭവങ്ങളായിരിക്കാം. ഇന്ന് പകൽ ഭാരപ്പെടരുത്. ദൈവത്തിൻ്റെ അരുളപ്പാട് നിങ്ങളോട് കൈമാറുന്നു. ധൈര്യത്തോടെ നിൽപ്പിൻ, ധൈര്യത്തോടെ ഇരിപ്പിൻ. തീയിൽ ആ ജന്തുവിനെ കുടഞ്ഞു കളഞ്ഞതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളെ കുടഞ്ഞുകള. ആത്മാവിൽ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുക. യേശു നിങ്ങളെ വിടുവിക്കും. യേശു നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം തരും. യേശു നിങ്ങളെ ആമേൻ സൗഖ്യമാക്കും. മരണകരമാകുന്ന യാതൊന്നും കുടിച്ചാലും ഹാനി വരികയില്ല എന്ന് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് പറയുമ്പോൾ ധൈര്യത്തോടെ നിൽക്കുക. കർത്താവ് ഒരു ഹാനിയും നിങ്ങൾക്ക് വരികയില്ല. ആമേൻ. എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച ഭാഗം 15-ാമത്തെ വേദഭാഗമാണ്. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി 28:15. അവിടെ പഠിക്കുമ്പോൾ അവിടുത്തെ സഹോദരന്മാർ ഞങ്ങളുടെ വർത്തമാനം കേട്ടിട്ട് അഭിപുരവും ആമ ത്രിമണ്ഡപവും ആമൻ വരെ ഞങ്ങളുടെ എതിരേറ്റു. ആമൻ. അവരെ കണ്ടിട്ട് പൗലോസ് ദൈവത്തെ വാഴ്ത്തി ധൈര്യം പ്രാപിച്ചു. അതേ, ചില പ്രതിസന്ധികളെ, അധൈര്യപ്പെട്ടു പോയ ചില പ്രതിസന്ധികളുടെ മേൽ നിങ്ങൾക്ക് കർത്താവ് ധൈര്യം തരാൻ പോകുന്നു. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറാകുക. ഈ കഷ്ടതയിൽ ദൈവത്തെ സ്തുതിക്ക്, വേദനയിൽ ദൈവത്തെ സ്തുതിക്ക്, തകർച്ചയിൽ ദൈവത്തെ സ്തുതിക്ക്. ആ തകർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അനുഭവിക്കുന്ന സകല മേഖലകളുടെ മേലും ഒരു ജയത്തെ കർത്താവ് തരും. നിങ്ങൾക്കൊരു ധൈര്യം തരും. അധൈര്യപ്പെട്ടു പോയവർ, ധൈര്യമില്ലാതെ ഇന്നും ഭാരപ്പെട്ടിരിക്കുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, അതെ, നിങ്ങൾ ധൈര്യത്തോടിരിപ്പിൻ. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. കണ്ണുകളെ അടയ്ക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. അപ്പാ, അധൈര്യപ്പെട്ടു പോയ മേഖലകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ധൈര്യം ദൈവം കൊടുക്കണമേ. അവർക്ക് പരാജയം സംഭവിപ്പാൻ ദൈവം അനുവദിക്കരുത്. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കണം. അവർക്ക് ദൈവത്തിൻ്റെ ജയത്തെ കർത്താവ് കൽപ്പിക്കണം. ഇന്ന് പകലിൽ ഞാൻ യേശുവിൻ്റെ നാമം ചൊല്ലി എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ ബ്ലെസ്സിങ് ഉണ്ടാകട്ടെ. എല്ലാ തകർച്ചകൾ മാറട്ടെ.
തളർന്നിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്നവർ എന്നെ കേൾക്കുന്നവരുണ്ട്. ഒത്തിരി അധൈര്യപ്പെട്ടു പോയവർ എന്നെ കേൾക്കുന്നവരുണ്ട്. നാളെക്കുറിച്ചുള്ള ചിന്തകളാൽ ആകുലപ്പെടുന്നവർ എന്നെ കേൾക്കുന്നവരുണ്ട്. ധൈര്യമില്ലാതിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ ആത്മാവിൽ പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങളുടെ മേൽ ധൈര്യം പ്രാപിക്കട്ടെ, ധൈര്യം വെളിപ്പെടട്ടെ. ശാല ധേരിയ സിയാൽ ബ്രഷനാദി. ദൈവം നിങ്ങളുടെ മേൽ ധൈര്യം തരാൻ പോകുന്നു. കർത്താവ് നിങ്ങളെ വിടുവിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ മാനിക്കട്ടെ. ആ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ ചലിക്കപ്പെടട്ടെ. ധൈര്യത്തോടിരിക്കുക, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. God bless you. Thank you.